ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? അപ്പൊ ഞങ്ങളിന്ന് അമ്മുവിന് ഇന്ന് എക്സാം ഒന്നും ഇല്ല കേട്ടോ. ഇനി 2-3 ദിവസം ഗ്യാപ്പ് ഉണ്ട്. അതുപോലെ തന്നെ അമ്മുവിന്റെ ബർത്ത്ഡേ ആണ് വരുന്നത് 2 ദിവസം കഴിഞ്ഞ. അപ്പൊ ഞാനിങ്ങനെ എക്സാം ഉണ്ട്.
ബർത്ത്ഡേയുടെ അന്ന് എക്സാം.
അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളിപ്പോ ഹെയർ കെയറിന്റെ ചെയ്യാൻ പോവാണ് അമ്മുവിനെ. അപ്പൊ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന്. അപ്പൊ കുറെ പേര് ചോദിക്കലുണ്ട് അമ്മുവിന്റെ മുടി വെട്ടിയതിന് ശേഷം പിന്നെ അമ്മുവിന്റെ അതിനെ കുറിച്ച് സംസാരിക്കാറില്ലല്ലോ. നമ്മളിപ്പോ നമ്മൾ കഴുത്തിനവിടെ വെച്ചിട്ട് നമ്മൾ ഇവിടെ അല്ല വെച്ച് വെട്ടിയായിരുന്നു, ക്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ അമ്മുവിന് എന്തൊക്കെയാണ് ചെയ്യണേ, നല്ലൊരു haircare routine ഞങ്ങൾ ചെയ്തിട്ട് ആ ഒരു ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ഗ്രോത്ത് ആണുള്ളത് മുടിക്ക്. ഞാനും ഏകദേശം ആദ്യം ഇത്ര വെച്ച് വെട്ടി, പിന്നെ ഞാൻ കുറച്ചും കൂടി അത് ലെവലാക്കിയിട്ട് ഞാൻ എന്താ ഷോൾഡറിന് അവിടെ വെച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മൂനാണ് നമ്മൾ haircare ചെയ്യണേ കേട്ടാ. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. തുടങ്ങല്ലേ?
അപ്പൊ നമ്മുടെ അമ്മൂട്ടിയുടെ മുടി വെട്ടിയതിന്റെ അന്ന് എടുത്ത ഫോട്ടോ കേട്ടത്. അതാ കണ്ടില്ലേ, വെട്ടിയിട്ട് അവൾക്ക് ബട്ടക്സിന് താഴേക്ക് മുടി ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അവൾക്കൊരു മുടി നോക്കാനൊന്നും വയ്യാന്ന് പറഞ്ഞിട്ട് അവൾ അങ്ങനെ വെട്ടിയതാണ് ഒരു ചേഞ്ചിന് വേണ്ടി. അപ്പൊ ദേ കണ്ടില്ലേ ആ ഒരു ഡിഫറൻസ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉള്ളോട് കൂടിയിട്ട് നല്ല ഷൈനി ആയിട്ടുള്ള തിക്കായിട്ടുള്ള ഹെയർ ആണ് അവൾക്ക് വീണ്ടും ഉണ്ടായിട്ടുള്ളത്. നമ്മൾ കെയർ ചെയ്യണം കേട്ടോ. ചിലർ പറയും ജസ്റ്റ് നമ്മളൊന്നും നോക്കിയില്ലെങ്കിലും ഉണ്ടാവുന്നു, പക്ഷെ കെയർ ചെയ്തില്ലെങ്കിൽ ഉണ്ടാവില്ല എന്നുള്ള നല്ലൊരു അനുഭവമായിട്ട് എനിക്ക്.
അപ്പോൾ ഇതാണ് അമ്മുവിൻ്റെ ഇപ്പോഴത്തെ മുടിയുടെ കണ്ടീഷൻ. നമ്മളിതാ ഇത്രയും വെച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു ബോബ് കട്ടിനേക്കാളും കുറച്ച് കുറവ് അത്രേ ഉള്ളൂ. അങ്ങനെ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പം മുടി ഇപ്പം ഏകദേശം എന്താ ഇത്രയ്ക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ തിക്നെസ്, നല്ല തിക്കും വെച്ചിട്ടുണ്ട് കേട്ടോ. മുടിയുടെ ഒരു എന്താ പറയുക, കെടുക്കണ കാണുമ്പോൾ അറിയാം നല്ല കട്ടിക്ക് ആ ഒരു മുടി വളർന്നിട്ടുണ്ട്. അപ്പം എൻ്റെ മുടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ഗ്രോത്ത് നല്ലോണം ഉണ്ട്. ഒപ്പം തന്നെ ഗ്രോത്ത് മാത്രമല്ല, നമുക്കിങ്ങനെ എലിവാല് പോലെ വളരാണ്ടും അതുപോലെ തന്നെ മുടി നല്ല തിക്കായിട്ടും വരുന്നുണ്ട്. അപ്പം അതാണല്ലോ നമുക്കൊരു ഹെൽത്തി ഹെയറിൻ്റെ ഒരു പ്രത്യേകത. മുടി നല്ല ഗ്ലോസി ഷൈനി, അതുപോലെ തന്നെ നല്ല തിക്കായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഫ്രിസി അല്ലാതെ നല്ല സ്മൂത്തായിട്ടൊക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ദേ അമ്മൂന് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് മുടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ വേറൊരു ഇച്ചിനെസ്സോ കാര്യങ്ങളോ ഒന്നും ഹെയറിലില്ല. അതുപോലെ തന്നെ മുടി അത്രയും നല്ല ഭംഗിയായിട്ടും കിടക്കുന്നുണ്ട്, നല്ല മാനേജബിൾ ആണ്. അപ്പോൾ ഇനി അമ്മ മുടി വെട്ടണ്ട? ഇപ്പൊ അവൾക്ക് ഇനി മുടി വെട്ടേ വേണ്ടെന്നാണ് പറയണത്. കാരണം മുടി വെട്ടി കഴിഞ്ഞപ്പോ ആൾക്ക് ഒരു ഇത് വന്നു കേട്ടോ അല്ലേ? മുടി വെട്ടി കഴിഞ്ഞപ്പോ അമ്മൂനൊരു ഇടളക്കം വന്നു. ദൈവം വെട്ടണ്ടായിരുന്നേ, ഒരു വെട്ടണ്ടായിരുന്നില്ല, അങ്ങനെ ഉണ്ടായിരുന്നില്ലേ?
എന്തിട്ടിളക്കം? ആ, ചെറുതായിട്ട്.
ആ ചെറുതായിട്ട് ഇപ്പൊ ഇടയ്ക്ക് ചോദിക്കാറുണ്ട് എന്നോട് വന്നിട്ട്, ഞാൻ ഇപ്പൊ എത്രയും മുടി, ഇപ്പൊ എത്രയും മുടിന്ന്. അല്ല, ഇപ്പൊ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വളർന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കാണിച്ചു തരാം. ഞാനിപ്പോ ഇന്ന് ഹെയർ വാഷ് ചെയ്യണില്ല. അപ്പോൾ എൻ്റെ പിന്നെ നിങ്ങൾ കാണണല്ലേ, എൻ്റെ മുടി പിന്നെ വാഷ് ചെയ്യാറായുണ്ട്. നാളെ എങ്ങാനും വാഷ് ചെയ്യണം.
അപ്പോൾ ഇതാ നമ്മുടെ മുടി കണ്ടോ. അപ്പം ഞാൻ ഏകദേശം ആ ഒരു രീതിക്ക് തന്നെ വെട്ടിയിട്ടുണ്ടായിരുന്നതാണ്. ഓ നമ്മുടെ എന്ന് പറയുമ്പോൾ ചിലർ പറയും ഒരു പ്രായമുണ്ട് നമുക്ക് മുടി വെട്ടാനൊക്കെ, അത് കഴിഞ്ഞ് വളരില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ മുടി വളരും, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇനി പറയാൻ പോണത് നമ്മൾ എന്തൊക്കെയാണ് അമ്മൂന് ചെയ്ത് കൊടുക്കാറ്. കറക്റ്റായിട്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ skincare ആണെങ്കിലും അവളുടെ സ്കിന്നിൽ അത്യാവശ്യം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ കെയറും കറക്റ്റായിട്ട് അപ്പം അമ്മ എന്തൊക്കെ ചെയ്യും? രാവിലെ എണീറ്റ് മുഖം കഴുകും,
മുഖം കഴുകും, പിന്നെ ടോണർ അടിക്കും, സീറം ഇടും, പിന്നെ എന്നിട്ട് മോയ്സ്ചറൈസിങ് ക്രീം തേക്കും, സൺസ്ക്രീൻ.
പിന്നെ സൺസ്ക്രീൻ ഇടും. കണ്ട. അപ്പോൾ അങ്ങനെ നമ്മൾ കറക്റ്റാണ് ചെയ്യുമ്പോൾ എപ്പോഴും പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് ചെയ്യും. പിന്നെ ഇവിടെ വെയിലുണ്ട് കേട്ടോ, അമ്മൂന് മുഖത്തേക്ക് നല്ലോണം വെയിലടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഹെയർ കെയറിന് എന്തൊക്കെയാണ് ചെയ്യാന്നുള്ളത് നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ നിലാസെർപ്സിൻ്റെ ഹെയർ ഓയിൽ ഇത് വിട്ടിട്ട് യാതൊരു കളിയില്ല കേട്ടോ. കാരണം സത്യം പറഞ്ഞാൽ തുറന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് കൊളാബറേഷൻസ് വരാറുണ്ട്. ഇപ്പം ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടാണെങ്കിലും കട്ട് ചെയ്യാണ്ടാണെങ്കിലും ഒരുപാട് ഹെയറിൻ്റെ ഹെയർ ഓയിൽ, അതുപോലെ തന്നെ ഷാമ്പു, കണ്ടീഷണർ ഒരുപാട് വരാറുണ്ട്. എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ഞാൻ അങ്ങനെ അധികമൊന്നും haircare products ഞാൻ ചെയ്തിട്ടില്ല. Especially hair oil, hair shampoo ഒന്നും എനിക്ക് അത്രയും നല്ലതായിട്ട് തോന്നിയതാണ് മാത്രമാണ് ഞാൻ ചെയ്യുള്ളൂ. അപ്പം ഞാൻ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യാറുണ്ട്. കാരണം മുടി വെട്ടണേ മുന്നേ ഒരുപാട് <laughs> പറയാറുണ്ട്. കാരണം നമുക്ക് ആ ഒരു മുടിയും കൂടി ഉണ്ടല്ലോ. അപ്പം അത് കാരണം ഇപ്പോഴും വരുന്നുണ്ട്. അവർ നമ്മൾ വിചാരിക്കണേക്കാ നമ്മൾ അവർക്ക് നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ നമുക്കൊരു ഇതുണ്ട്, നമുക്ക് ആ ഒരു ഇതിന്ന് എനിക്ക് റെക്കമെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും വിശ്വാസമാണ്, അത്രയും റിസൾട്ടാണ്. ഒരു ബോട്ടിലൊക്കെ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ 2-3 ബോട്ടിൽ യൂസ് ചെയ്തവർ പിന്നെ വേറെ ഒന്നിലേക്ക് പോവില്ല, അത്രയും നല്ലതാണ്. നമ്മുടെ ഈ ഒരു ബോട്ടിൽ ഒരു 3 മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം തന്നെ ഉണ്ടാവും. ഡാൻഡ്രഫ്, മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ഈ പ്രഗ്നൻസിക്ക് ശേഷമുള്ള മുടി കൊഴിച്ചിൽ. നിങ്ങൾക്ക് എൻ്റെ കാര്യം തന്നെ അറിയാവുന്നതല്ലേ, ഒരുപാട് ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത് പ്രഗ്നൻസിക്ക്. അതിനുശേഷം ഹെയർ എന്താ പറയുക കട്ട് ചെയ്തിട്ടാണെങ്കിലും ഇപ്പോൾ 35+ ആണ്, 35 ആണ്, ആ ഒരു സമയത്താണെങ്കിലും നമുക്ക് മുടി വളരുന്നുണ്ട്. അപ്പോൾ അതിലൊരുപാട് ഇപ്പം നമ്മളെടുക്കുന്ന റുട്ടീൻ, നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ടൊരു പുറത്തുനിന്നൊരു കെയറും കൂടി കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ അതേ നീലാസെർപ്സിൻ്റെ ഹെയർ ഓയിൽ ഇപ്പം നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് കേട്ടോ, അപ്പോൾ ഏകദേശം അത്രയേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ അമ്മൂന് യൂസ് ചെയ്യുക. അതിപ്പോൾ ഇങ്ങനെ ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ഇട്ട് കൊടുക്കും. അവൾ സ്കൂളിൽ പോകണ കുട്ടിയല്ലേ. പിന്നെ എന്നും ഹെയർ വാഷ് ചെയ്യാറില്ല, ഞാനും ചെയ്യാറില്ല, അമ്മൂനും ചെയ്യാറില്ല, പാറുവും ചെയ്യാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ നന്നായിട്ട് ഓടിക്കളിക്കുകയും അങ്ങനെ മുറ്റത്തൊക്കെ നടന്ന് വിയർക്കുകയും കാര്യങ്ങളൊക്കെ, പിന്നെ അവൾക്കത് മുടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഇങ്ങനെ ഒരു നേരം തല കഴുകാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എന്താ പറയുക, ആഴ്ചയിൽ 2 തവണയൊക്കെയല്ലേ നമ്മൾ കഴുകുക, എന്നും കഴുകില്ല. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഹെയർ ഓയിൽ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങളെല്ലാം കൊണ്ടും മടുത്തിരിക്കുകയാണ്, മുടി വളരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. അത്രയും ഒരു ബോട്ടിൽ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഓയിൽ എപ്പോഴും എടുക്കുമ്പോൾ ഇതങ്ങനെ ഷെയ്ക്ക് ചെയ്യണം. കാരണം ഇതിൽ അഞ്ജനക്കല്ലും കർപ്പൂരം അങ്ങനത്തെ നമ്മുടെ പാത്രപാകം ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നമ്മുടെ മുടിക്ക് എന്താ പറയുക, ഞാൻ ഒരു ഇത് മാറ്റട്ടെ കേട്ടോ, ഭയങ്കര വെയിൽ. അപ്പം നമ്മുടെ മുടിക്ക് അത്ര നല്ലതാണ് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ. നന്നായിട്ട് കറുപ്പ് കിട്ടാനും അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ആ ഒരു ഡാൻഡ്രഫിനെ കുറയ്ക്കാനും എല്ലാം ഇത് നന്നായി നന്നായി ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു ഏജ് ആകുമ്പോൾ വരുന്ന ഹെയറിൽ വരുന്ന എന്താ പറയുക ആ ഒരു ഗ്രേയിങ് ഒക്കെ ഇല്ലേ, ഗ്രേ ഹെയർ, അതിനൊക്കെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് തന്നെയാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണത്, വേറെ ഒന്നും മാറ്റി ഉപയോഗിക്കാറില്ല. അമ്മുനത് ഭയങ്കര നല്ലതുമാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു തലയിൽ വേറൊരു ഇങ്ങനെ എന്താ പറയുക കൊഴിച്ചിലോ അങ്ങനത്തെ ഒരു ഇഷ്യൂസ് ഇതുവരെ വന്നിട്ടില്ല അല്ലേ അമ്മു, മുടി കൊഴിച്ചിലൊന്നും. അതുപോലെ തന്നെ വേറൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല, നന്നായിട്ട് മുടി വളരുകയും ചെയ്യും. ഇങ്ങോട്ട് നിൽക്ക്, കാണുന്നില്ല നിന്നെ, അവിടെ കയറിയിരുന്നു. അങ്ങനെ നമ്മളിതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് കമ്മലാണല്ലേ, അതെല്ലാവിടെയും തേച്ച് പിടിപ്പിക്കും നന്നായിട്ട്. എന്നിട്ട് കുറച്ച് നേരം ഒരു 25 മിനിറ്റ്സ് ഒക്കെ വെക്കും. പിന്നെന്ന് പറഞ്ഞാൽ സ്കൂളൊക്കെ പോണ സമയത്ത് ചിലപ്പോൾ 25 ആവില്ല, ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് തന്നെ വെക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ സ്കൂൾ വിട്ടിട്ട് വന്നിട്ടാണ് ഹെയർ വാഷ് ചെയ്യുക. കാലത്ത് അങ്ങനെ വാഷ് ചെയ്യാറില്ല. കാലത്ത് ഞാൻ ഇവൾക്കിങ്ങനെ ഈ ചുമയും ശ്വാസം മുട്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് അവൾക്ക് ചെറുപ്പം ശ്വാസം മുട്ടല്ല, ഒരു അലർജിയുടെ ചുമ. അപ്പം അത് വരണ്ട, അത് മെയിനായിട്ട് ഈ തണുപ്പ് കാലത്താണ് കൂടുക. ഇപ്പൊന്നുമില്ല കേട്ടോ. തണുപ്പ് നന്നായിട്ട് ജനുവരി ഡിസംബർ ലാസ്റ്റ് ആ ഒരു സമയത്തൊക്കെ ഉണ്ടാവും, ഒരു ചുമ വരും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മുന്നേ ആ സമയത്ത് മാത്രമല്ല, മൊത്തത്തിൽ രാവിലെ തല കഴിക്കാറില്ല. ജസ്റ്റ് നമ്മൾ ഈവനിങ് വന്നു കഴിഞ്ഞാൽ തലയും മേലും കുളിക്കും അങ്ങനെ. അപ്പം തല കഴുകണ ദിവസം കുറച്ച് നേരത്തെ കഴിക്കും. എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരം ആവണ്ടെന്ന് ഓർത്തിട്ട് വന്ന വശം ചെയ്യും അങ്ങനെ. അതിപ്പം കുംഫു ഇല്ലാത്ത ദിവസങ്ങൾ അവൾ അതിന് പോകുന്നുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യിക്കുക കേട്ടോ. നന്നായിട്ട് അപ്ലൈ ചെയ്ത് പിടിപ്പിച്ചിട്ട് നമ്മൾ കുറച്ചൊരു തുമ്പത്ത് കുറച്ചൊന്നും അങ്ങനെ തേച്ച് പിടിപ്പിക്കും. പിന്നെ ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കൊന്നും വേണ്ട, ആളെന്നെ സ്വയം ചെയ്യും. ഞാൻ ഇപ്പം വെറുതെ തേച്ച് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ പാർക്കുട്ടി എന്താണെന്നറിയില്ല, കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഫ്രീ ആണല്ലോ, അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇങ്ങനെ പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ ദേ ഭയങ്കര വെയിൽ, എല്ലായിടത്തും വെയിൽ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് 25 മിനിറ്റ്സ് നമ്മളിങ്ങനെ വെക്കും. അതിനുശേഷം നമ്മൾ ചെയ്യണത് ദാ ഈ രണ്ട് കാര്യങ്ങളാണ്. ഇത് വന്നിട്ട് നിലാ സെർബ്സിൻ്റെ ഷാമ്പുവും കണ്ടീഷണറും ആണ്. ഇതിപ്പോൾ പുതിയതായിട്ട് അപ്ഗ്രേഡ് ചെയ്ത് വന്നിട്ടുള്ളതാണ് രണ്ട് പ്രൊഡക്റ്റും. അതുപോലെ തന്നെ ബോട്ടിൽസൊക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ മുന്നത്തേക്കാളും കുറേയും കൂടിയും നല്ല ഇൻഗ്രീഡിയൻസുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് മെയിനായിട്ട് വന്നിട്ടുള്ളത് ഇതിൽ നമ്മുടെ എന്താ പറയുക അവക്കോഡയും അതുപോലെ തന്നെ ഹിബിക്യൂസും ആണ്. അത് നമ്മുടെ മുടീനെ ഭയങ്കരമായിട്ട് നമുക്കറിയാലോ താളി നമ്മുടെ ചെമ്പരത്തിയൊക്കെ എത്ര നല്ലതാണ്. അപ്പം അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ കാര്യങ്ങൾ ചേർത്തിട്ടാണ്, ഇൻഗ്രീഡിയൻസുകൾ ചേർത്തിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും നല്ലതാണ്. മുടി നല്ല സിൽക്കി ഷൈനി ആയിട്ടിരിക്കും. ഒരു താളിയൊക്കെ തേച്ച് കുളിച്ചാൽ ഒരു ഇത് കിട്ടും. പിന്നെ ഇതിൽ നമുക്ക് വേറെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതുപോലെ തന്നെയാണ് അലോവേര കണ്ടീഷണറാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് അത്രയും ബെസ്റ്റാണ് അലോവേര. നമ്മൾ ഭയങ്കര സ്മൂത്തായിരിക്കും, അതുപോലെ മുടി ഭയങ്കരമായിട്ട് മാനേജബിൾ ആയിരിക്കും, അതുപോലെ ഭയങ്കരമായിട്ട് ആ ഒരു എന്താ പറയുക സോഫ്റ്റ്നെസ്സും ഫ്രിസ് ഫ്രീ ഒക്കെ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കണ്ടീഷണറാണ് ഇത് രണ്ടുമായിട്ട് യൂസ് ചെയ്യാതാ. ഇത് രണ്ടുമാണ് നമ്മുടെ പ്രൊഡക്റ്റ്.
ജസ്റ്റ് ഒരു ഷാമ്പും കണ്ടീഷണറും അല്ല, മുടി നന്നായിട്ട് സിൽക്കി സോഫ്റ്റ് ആൻഡ് അതുപോലെ ക്ലെൻസിങ്, ഒപ്പം തന്നെ നമ്മുടെ മുടിക്ക് നല്ല ഗ്രോത്ത് കൂടി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഷാമ്പു ആണ് നില സിറപ്സിന്റെ അവക്കാഡോ ഹിബിക്കസ് ഷാമ്പു കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ മുടീനെ ഭയങ്കരമായിട്ട് മാനേജബിൾ ആക്കുന്നത്. അതായത് ഭയങ്കര ഫ്രിസി ഹെയർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, നിങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും, എല്ലാവർക്കും യൂസ്ഫുൾ ആട്ടോ. അത് എല്ലാ ഹെയർ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. അലോവേര കണ്ടീഷണർ അമ്മുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മുവിന്റെ മുടി ഭയങ്കര സിൽക്കി അല്ല, കുറച്ച് ഒരു ഫ്രിസിയുടെയും കുറച്ച് സിൽക്കിയുടെയും മിക്സിങ് ആണ്. അപ്പോൾ അവൾ പറയും ഈ കണ്ടീഷണർ ഇട്ട് കഴിഞ്ഞാൽ ജട തീരെ വരില്ല അമ്മ, എനിക്ക് അത്രയും യൂസ്ഫുൾ ആണ്, ഭയങ്കര മാനേജബിൾ ആയിട്ട് ഭയങ്കര സിൽക്കിയായിട്ട് ഒഴുകി പോകും മുടി, ആ ഒരു ടെക്സ്ചറാണ്. പിന്നെ അവൾക്ക് ഇടയ്ക്ക് ഞാൻ എഗ് വൈറ്റ് അല്ലെങ്കിൽ തേങ്ങാപ്പാൽ, ഇത് നമുക്ക് സമയമുള്ളതിനനുസരിച്ചിട്ട്, അവിടെ കുട്ടികളല്ലേ പഠിക്കുന്ന കുട്ടികളല്ലേ, അപ്പൊ എന്നും അവർക്കെല്ലാം ചെയ്തു നമ്മളിപ്പോ ചെയ്യണ മാതിരിയൊന്നും പറ്റില്ല. അപ്പൊ ഇടയ്ക്കൊക്കെ അവൾക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് നേരം ഉണ്ടെങ്കിൽ ഒക്കെ ചെയ്തു കൊടുക്കും. പിന്നെ അവൾ തന്നെ വാഷ് ചെയ്യും. അപ്പൊ അവൾ വലിയ കുട്ടിയായതുകൊണ്ട് എല്ലാം അവൾ തന്നെ ചെയ്യും. അപ്പൊ 1-2 വയസ്സ് കഴിഞ്ഞില്ലേ, അപ്പൊ എല്ലാം അവൾ തന്നെ ചെയ്തോളും. പിന്നെ എനിക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ചെയ്യും, അത്ര തന്നെ കേട്ടാ. പണ്ടൊക്കെ ഞാനാണ് കുളിപ്പിച്ചു കൊടുക്കാറ് തലയൊക്കെ, ഇപ്പൊ അവൾ തന്നെ ചെയ്തോളും. അങ്ങനെ അതേ കഴുകി കഴിഞ്ഞു.
അപ്പോൾ ദേ അമ്മുവിൻ്റെ മുടി ഞങ്ങൾ ഉണക്കിയിട്ടാ, എന്താ വെച്ചാൽ ഉണക്ക് മീൻസ് ഉണങ്ങി. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ടില്ല, തല കഴുകി അങ്ങനെ നമ്മുടെ മേല് കഴുകി അങ്ങനെ പോന്നു. അപ്പോൾ ആ ഒരു സെയിം ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ടതാന്ന് മാത്രം. എന്നിട്ട് ഉണങ്ങി. ഇനി നമ്മൾ ചെയ്യുക രാവിലെയും വൈകുന്നേരം പറ്റുകയാണെങ്കിൽ രാവിലെ മിക്കവാറും പറ്റില്ല, വൈകുന്നേരം നമ്മുടെ ഈ നില സിറപ്സിൻ്റെ നമ്മുടെ എന്താ പറയുക water based revitalising hair serum ഉണ്ട്. ഇത് വെള്ളം പോലെയാണ്. അതായത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ എല്ലാവിടെയും ഒന്ന് 3-4 സ്പ്രേ കൊടുക്കുക, എന്നിട്ട് മസാജ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരം ഉണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരം ചെയ്യാൻ നല്ലതാ. ചിലപ്പോൾ രാവിലെ നമുക്കിതൊന്ന് ഉണങ്ങി മുടി കെട്ടിയൊക്കെ പോകാൻ തിരക്കുള്ളവരാണെങ്കിൽ വൈകുന്നേരം മാത്രം ചെയ്യുക, അല്ലെങ്കിൽ രണ്ടു നേരം ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഇത് നമ്മുടെ മുടി വളരാനും ഭൃംഗരാജും ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മുടി വളരുക, മുടി നല്ല സിൽക്കി ആവുക, ഷൈനി ആവുക, ഫ്രിസി ഫ്രീ ആവുക, അങ്ങനെയുള്ള ഒരു എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ ഫുള്ള് വെയിലായ കാരണേ ഞങ്ങളിവിടെ ജസ്റ്റ് കെട്ടിയ സ്ഥലത്ത് നിൽക്കണതാ. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. നമുക്ക് ഈ പ്രത്യേകിച്ച് നമുക്ക് ഈ മുടിക്ക് ഇങ്ങനെ എന്താ പറയുക ഈ നെറ്റി കാണണ ആ ഐറ്റം ആ സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഈ പോർഷനിലൊക്കെ നമുക്കിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അടിച്ചു കൊടുക്കാം. അതുപോലെ നമുക്കിങ്ങനെ വകച്ചിലൊക്കെ എടുത്തിട്ടേ മുടി നല്ലോണം വളരാനും കൂടി സഹായിക്കും കേട്ടോ അത്. പിന്നെ ഇത് കഴുകി കളയൊന്നും വേണ്ട, നമ്മൾ എന്നാണോ ഇത് കഴുകണേ അപ്പം മാത്രം കഴുകിയാൽ മതി. എന്നിട്ട് നമ്മൾ പിടിച്ചോ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ പിടിപ്പിക്കുക. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നല്ലതാണ് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കണത്. രാവിലെയും പറ്റണവർ ചെയ്യുക, ഫ്രീ ആയിട്ടുള്ളവർ രണ്ടു നേരവും ചെയ്യുക, അല്ലെങ്കിൽ രാത്രി മാത്രം ചെയ്യുക. എന്നിട്ട് കഴുകി കളയൊന്നും വേണ്ട, ഒന്ന് ഉണങ്ങുക, ജസ്റ്റ് നനയുമല്ലോ മുടി, ചെറിയൊരു നനവ് വരും. അപ്പം അതൊന്ന് ഉണങ്ങാൻ വേണ്ടി മുടി ഒന്ന് പരത്തിയിടുക. എന്നിട്ട് നമ്മൾ ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ കെട്ടി വെച്ചിട്ട് കെടുക്കുക. അങ്ങനെ എന്നിട്ട് പിറ്റേ ദിവസം ഒന്നും കഴുകണ്ട, അപ്പം തന്നെ അബ്സോർബായി പോയിണ്ടാവും, ഹെയറിലൊക്കെ നന്നായിട്ട് ഇത് പിടിക്കും. പിന്നെ നമ്മൾ എന്നാണോ ഹെയർ വാഷ് ചെയ്യണം അപ്പോൾ വാഷ് ചെയ്താൽ മതി. അപ്പം നമുക്ക് ഈ എണ്ണയും പാക്കും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ ഒരു ഹെയർ സിറം മെത്തേഡ് ഭയങ്കര നല്ലതാണ്. ആ വാ, പാറുക്കുട്ടി ഉറങ്ങിയിട്ടിട്ടേ ഉണ്ണിപ്പാപ്പം കഴിക്കുക, ഉണ്ണിയപ്പം. അപ്പോൾ നമുക്ക് ഭയങ്കര നല്ലൊരു മെത്തേഡാട്ടോ ഇത്. അപ്പോൾ നമുക്കിങ്ങനെ തിരക്കുള്ളവർക്ക് ഇത് ഭയങ്കര നല്ല എഫക്റ്റീവാണ്. ആ ചേച്ചി, നമ്മുടെ ഹെയർ സിറം യൂസ് ചെയ്യണത്. പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഇതാ വാട്സപ്പ് നമ്പർ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് മേടിക്കാം. ഇല്ലെങ്കിൽ നേരിട്ട് നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് ഉണ്ട്, nilascart.in. അതിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഗൂഗിളിൽ നോക്കി കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ അവിടെ ഡീറ്റെയിൽസ് കൊടുക്കാം, വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ്, സൈറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്നും പോയിട്ട് നേരിട്ട് പർച്ചേസ് ചെയ്ത് മേടിക്കാം. നിങ്ങളുടെ എന്താ പറയുക വിലയേറിയ ആ യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫീഡ്ബാക്കൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് മറ്റുള്ളവർക്കത് നമ്മൾ പറയുമ്പോൾ അറിയോ അവരുടെ പ്രൊഡക്റ്റ് അല്ല അവരിങ്ങനെ പ്രൊമോട്ട് ചെയ്യണേന്ന്. പക്ഷേ യൂസ് ചെയ്തവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാവുമല്ലോ മറ്റുള്ളവർക്ക്. യൂസ് ചെയ്തിട്ട് നമ്മൾ മറ്റുള്ളവർ യൂസ് ചെയ്തിട്ട് അവർക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പാറുക്കുട്ടി ടാറ്റ ബൈ ബൈ പറയൂ, ബൈ പറയൂ, ബൈ. പാറുക്കുട്ടി ഉറങ്ങിയിട്ടിട്ടേ ഉണ്ണിപ്പാപ്പം കഴിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.